അതെ അതെ, നീ പറഞ്ഞത് ശരിയാ. ഉം, എന്നാ പിന്നെ വിളിക്കുന്നാലേ. ഓക്കേടാ, ശരി. ഞാൻ ഓക്കെ. ആ, ഞാൻ വീട് പഴയ വീട് വരെ ഒന്ന് പോന്നേ. ആ ആ ഏടി പോന്നേ രണ്ടാളും കൂടി?
നമ്മൾ പീടിക വരാം.
മതിയാ ബാബേ? എന്തല്ല, അച്ഛൻ വിളിക്കലുണ്ടാ? അവൻ വിളിക്കലുണ്ടാ?
ആ, വിളിക്കുന്നുണ്ട്.
അതെയാ, എങ്ങനെയുണ്ടോനാടാ?
കുഴപ്പമൊന്നുമില്ല.
അതപ്പോ നിന്റെ കാര്യല്ലേ കഷ്ടമല്ലേ?
എനിക്കൊന്നും ഇപ്പൊ കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയല്ല, നിങ്ങൾ ഈ കുഞ്ഞുമോളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ്ടേ?
നിങ്ങളെല്ലാം നാട്ടിലില്ലേ?
എന്നാ പോയിട്ട് വാ.
ആ ശരി,
ഏ അവേ പോയിട്ട് വരുമ്പോ ഏ മാമനിടയിലും ഉണ്ടാവും, പറമ്പത്തുണ്ടാവും കേട്ടാ. ഒന്ന് നോക്കട്ടാ, മൊത്തം കൊരങ്ങനാപ്പാ.
എന്നാ ശരിയേ.
ഒന്ന് നിന്നാ പറയണ്ട്, സാധനം കിട്ടാനില്ല.
നടക്ക്, വേഗം വരണം, വേഗം നടക്ക്.
നിന്റെ നമ്പർ മാറി.
ആ നമ്പർ പറയീനി.
ആ, ഞാൻ മിഞ്ഞാന്നെല്ലാം വാട്സപ്പിൽ നോക്കി, കിട്ടുന്നില്ല.
ആ
ഓൻ നമ്പർ പഴയ തന്നെ അല്ലേ?
ആ ഏട്ടൻ നമ്പർ തന്നെ അത്.
ആ, നിന്റെ നമ്പർ എൻ്റെ നമ്പർ ഇല്ലേ?
നിങ്ങളെ പഴയ നമ്പർ തന്നെയല്ലേ? ഞാനൊരു ഹായ് വിടാം.
ആ, എന്നാ ഒരു ഹായ് അയച്ചേട്ടാ.
ആ ശരി.
ആ, ഇതാ നമ്പറല്ലേ? ആ പഴയ നമ്പർ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. നിങ്ങളെ പോലെയൊക്കെ ഇടക്കിടക്ക് സിമ്മിങ്ങനെ മാറ്റിക്കൊണ്ട് മോൻ പോയോണ്ടാ സിമ്മെല്ലാം മാറ്റിയേ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഓറ് പോകുമ്പോ പുതിയ ഫോണ് മാറ്റിയാൽ സിം അടക്കം അങ്ങ് മാറ്റിയത്.
ചായയെല്ലാം കുടിച്ചാ? ഞാൻ നേരത്തെ മെല്ലെ ഇങ്ങനെ വന്നേപ്പാ. നിങ്ങളാടെയിലുണ്ടാകുന്ന കുറച്ച് സംസാരിക്കാനും വെച്ചിട്ടാ അപ്പം നിങ്ങൾ പീടികയിലേക്ക് പോന്ന്. പിന്നെ വീട്ടിലെന്തെല്ലോ കംപ്ലീറ്റ് ഓർഡറെല്ലാം മാറ്റാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ഇടയ്ക്ക് നോക്കാൻ അങ്ങനെ വരണമെന്ന് വിചാരിക്കും. പിന്നെ നീ മാത്രമല്ലേ ഉള്ളൂ കുട്ടിയും. പിന്നെ ആർക്കും ആളെന്തെങ്കിലും പറയണ്ടെന്ന് വെച്ചിട്ടാന്ന്. അപ്പോൾ വീടെല്ലാം അത് ബേക്കെല്ലാം എന്തെങ്കിലും കുഴപ്പമുണ്ടാ പറയണം. വാടക ഈ മാസത്തെ അയച്ചു തന്നിട്ടില്ല കേട്ടാ. അവനോടൊന്ന് വിളിക്കുമ്പോൾ പറഞ്ഞേ.
കൊരങ്ങ് ചാടിയിട്ടാന്ന് തോന്നുന്നു. ഓട് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്, അതും മാറ്റണോ. റൂമിലെ സ്വിച്ച് ബോർഡ് ഉണ്ട് പോയിട്ട്, അതും മാറ്റണോ. പിന്നെ പൈസേൻ്റെ കാര്യം ഞാൻ ഓറോട് വിളിച്ച് പറയാം. ഇന്ന് പ്രാവശ്യം സാലറിൻ്റെ എന്തോ പറയുന്നത് കേട്ടിന്, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും തോന്നുന്നു. എന്നാ വേഗം ഇടാൻ പറയാം.
ഫുൾ ടൈം ഫോണിലല്ലേ?
നിങ്ങളെന്തേനു നിങ്ങളെന്നേ?
ഏ ഇല്ലപ്പാ, ഞാൻ ഗോവിന്ദാട്ട് വീട് പോകുമ്പം പോകുന്ന പേര് ഇങ്ങനെ കയറിയതാ.
ആ
ആ, ഇത് ഇത്ര ഇത്ര നേരമായിട്ട് ഉറങ്ങിയിട്ടില്ല.
ആ ഏട്ടൻ വിളിക്കുന്ന സമയമായിനെ, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നയാ.
ഓ മതിയാ. നീ കുറച്ച് നീ കുറച്ച് വെള്ളം നോട്ടം മോളെ.
അകത്ത് പോയ റേഞ്ച് ഉണ്ടാവൂല. ആ തരാം, നിങ്ങളിരിക്കി.
ആ ഇരിക്കാം.
എന്നാ വെള്ളം എന്നാ.
വാടക ഇത്ര വൈകി, ഇപ്പം പത്ത് ഇരുപത്തഞ്ചായില്ലേ? സാറിന് ഇങ്ങനെ വൈകലില്ല, അവൻ കറക്റ്റായിട്ട് നമുക്ക് ഇട്ട് തരുത്തുണ്ട്.
എന്താ അതിപ്പോ ഈ പ്രാവശ്യം വന്നിട്ട് പോയാൻ പാടല്ലേ, എന്തെല്ലോ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
യാ വീട്ടുപണി ഓടി എത്തിയില്ല അല്ലേ?
ഉം. ഇല്ല, ഈ ഒരു മാസത്തെ ടൈറ്റ്, ഈ മാസം കഴിഞ്ഞാ ഓക്കെ ആവും.
ആ നിങ്ങളെ വിഷമമെല്ലാം എനിക്കറിയാം. പോനേലും ചെറുപ്പത്തിലേ ഞാൻ അറിയുന്നല്ലേ. ഏഹ് അവന്റെ കാര്യം നമ്മൾ എന്താ പറയണ്ട, ഒരേ നാട്ടുകാരല്ലേ. പിന്നെ അനക്ക് നിങ്ങൾ ഈ വാടക കിട്ടിയിട്ടൊന്നും അല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഞാൻ പിന്നെ ഇതിങ്ങനെ വീട് പോകണ്ടല്ലോ, കുറെ കുറേ എൻ്റെ തറവാട് വീടല്ലേ. ഇതെല്ലാം ഞാൻ പേടിക്ക് വാടക ഫുള്ളായിട്ട് നീ പറഞ്ഞ പറയുന്നും വേണ്ട, നീ ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി.
നിങ്ങളെന്നാ ഉദ്ദേശിച്ചേ?
വാടക ഞാൻ ഫുള്ളായിട്ട് അങ്ങ് ഒഴിവാക്കാം. ഉദ്ദേശം എല്ലാം എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
നല്ലോണം മനസ്സിലായി. നിങ്ങളെ ഇറക്കി വിടാത്തെന്നാ അറിയാ? നിങ്ങളെ വീടായോണ്ട് മാത്രല്ല, നിങ്ങൾക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്റെ ഏട്ടൻ. ആ ഒരു വിചാരത്തിൽ മാത്രാ നിങ്ങളെ ഏട്ടന്റെ സ്ഥാനത്ത് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞ വർത്താനം എന്നാ?
ഞാൻ എന്നാല് പോവാ.
ഞാൻ ഇതിനൊന്നും ഉത്തരം പറയാത്തെന്നാന്നറിയാ? ഇന്നലെ എനിക്കിട്ട മെസ്സേജ് കണ്ണോറ് കേട്ടു നോക്ക്.
വിജി, വാടകയ്ക്ക് രമേശേട്ടനൊന്നും ചോദിച്ചിനാ? ദിവസം വൈകിയില്ലേ? മോള് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലേ? രമേശേട്ടനോട് കണ്ടിനെങ്കിൽ നീ പറഞ്ഞേ വാടക രണ്ടു ദിവസം എന്തായാലും ഓരോ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞേ. സാധാരണ ഞാൻ ഇത്ര വൈകലില്ല, അതുകൊണ്ട് എന്തെങ്കിലും പരിഭവം ഉണ്ടോന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഞാൻ എൻ്റെ ഏട്ടന്റെ സ്ഥാനത്ത് ഉറക്കണ്ടത് ഓർമ്മ അങ്ങനെ ചെറുപ്പം പോലെ നമ്മളെ ഫാമിലിയായിട്ടെല്ലാം ഭയങ്കര ബന്ധാ. നമ്മുടെ രക്തബന്ധമില്ലെങ്കിലും സ്വന്തം ഏട്ടനെ പോലെയാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ഞാനില്ലെങ്കിൽ നീ പേടിക്കണ്ട, രമേശേട്ടൻ എന്താവശ്യത്തിനും ഓടിയെത്തു. എന്തെങ്കിലും ഒരു എന്ത് വിഷയം ഉണ്ടെങ്കിലോ ഏതെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എന്നോട് വിശ്വസിച്ച് പറയുന്ന പോലെ തന്നെ അവരോടും പറയാം.